നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കെ മുരളീധരൻ MP ആയിരുന്ന സമയത്ത് vanimel crescent higher secondary സ്കൂളിന് അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ശ്രദ്ധേയമായി. കനത്ത മഴയ്ക്കിടയിലും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷികളാകാനെത്തി. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ കൂടുതൽ ബോധവൽക്കരണം അനിവാര്യമാണെന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച മുരളീധരൻ പറഞ്ഞു.
അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും പറഞ്ഞ പോലെ പല സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. കാരണം ഇത്രയും തുക കൊണ്ട് മാത്രം ഈ 32 സീറ്റുള്ള ബസ് വാങ്ങാൻ പ്രയാസമാണ് എന്ന ഒബ്ജക്ഷൻ വന്നപ്പോൾ ശേഷിച്ച തുക മാനേജ്മെൻറ്റ് തന്നെ മുടക്കിക്കൊണ്ട്, അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എളുപ്പമാണെങ്കിലും ഇതിൻ്റെയൊക്കെ സാങ്ഷൻ കിട്ടാനുള്ള എഴുത്തുകുത്തുകൾക്കൊക്കെ തന്നെ താമസമെടുക്കും. നമ്മൾ എന്തൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഓൺലൈനും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള വിഷയങ്ങളിൽ ഇപ്പോഴും നമ്മുടെ പഴയ സിസ്റ്റം തന്നെയാണ്. ഫയല് മേശപ്പുറത്ത് മേശപ്പുറത്തേക്ക് നീക്കുന്ന ഏർപ്പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും എൻ്റെ കാലാവധി കഴിഞ്ഞെങ്കിലും പ്രപ്പോസൽ നേരത്തെ സമർപ്പിച്ചതുകൊണ്ട് അതെല്ലാം പാസ്സായിട്ട് വന്നു. ഇപ്പോഴും ഇതുപോലെ എൻ്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും ഉദ്ഘാടനം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഒരു ഉദ്ഘാടനത്തിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. എല്ലാം പുതിയ MP Shafi പറമ്പിലിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ എല്ലാം ഉദ്ഘാടനം ചെയ്തോ, അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇവർ രണ്ടുപേരും, നമ്മുടെ മൂസമാഷും സുബൈറും പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായും വരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ചടങ്ങിൻ്റെ മാത്രം ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് CK Zubair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
2026-ൽ ഇതിൻ്റെ അടുത്ത 50 വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പം ക്രസന്റ് ഹൈസ്കൂളിൻ്റെ 50-ാം വാർഷികം ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുന്ന രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു ഗോൾഡൻ ജൂബിലി കോംപ്ലക്സ് ക്രസന്റ് ഹൈസ്കൂളിൽ കൊണ്ടുവരണമെന്നാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിഷൻ 26 എന്ന പേരിൽ പദ്ധതി ഇട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വാണിമേലിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് 976-ൽ തുടങ്ങിയിട്ടുള്ള ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആ ചരിത്രം എല്ലാവർക്കും അറിയാം. ഇവിടെ നിന്ന് പോയവർ എവിടെയുമുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ, ഇന്റർനാഷണൽ തലത്തിൽ പോയാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ മക്കൾ ഇവിടുന്ന് പഠിച്ചു വലുതായവർ.
ഐഐടിയിൽ നിന്ന് PG എടുത്ത് ഇപ്പോൾ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആയവർ ഈ നാട്ടിൽ നിന്ന് വലുതായവരുണ്ട്. വിദേശത്ത് വിവിധ ജോലികളിൽ പ്രമുഖരായിട്ടുള്ള ആളുകളിൽ ക്രസന്റ് സ്കൂളിൻ്റെ സന്തതികൾ നിരവധിയാണ്. ഇവിടെ ഈജിപ്തിലേക്ക് ഇവിടുത്തെ ഒരു പ്രതിനിധിയായി ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുമായി പോകുന്ന ഡോക്ടർ റിയാഖത്ത് അലിയെ സംഭാവന ചെയ്തത് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളാണ്. വാണിമേലിൽ നിന്ന് 4 പേർ DYSP, SP ഒക്കെ ആയപ്പോൾ അതിൽ 3 പേരും ക്രസന്റിൻ്റെ മക്കളായിരുന്നു.
സെക്രട്ടറി NK Musa master സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Surayya teacher മുഖ്യപ്രഭാഷണം നടത്തി. പരേതനായ താവോട്ട് അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബം സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ പ്രഖ്യാപനം താവോട്ട് ആലി ഹസൻ ഹാജി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സൽമ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം CVM Najuma, panchayat മെമ്പർമാരായ VK Moosa master, MK Majeed, school manager VK Kunhali master, PTA president KK Majeed, vice president Jijina Suresh, principal K Preetha, headmaster MK Ashraf, മുൻ ഹെഡ്മാസ്റ്റർ KP Moidu, unaided principal P Prajeesh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഷ്റഫ് കൊറ്റാല, ജമാൽ കോരങ്കോട്ട്, NK Muthalib, school leader Ayman Abdulla എന്നിവർ സംസാരിച്ചു. മാനേജിംഗ് കമ്മിറ്റി ട്രഷറർ T Ali Hasan നന്ദി പറഞ്ഞു. News desk, media vision.